തീവണ്ടി യാത്ര സുരക്ഷിതവും സൗകര്യപ്രദമാക്കുന്നതിൽ റെയിൽവേ അധികൃതരോടൊപ്പം യാത്രക്കാരുടെയും സമാനമായ പങ്കാളിത്തം നിർണായകമാണെന്ന് Confederation of All India Railway Users Association ദേശീയ chairman doctor A V Anoop. Confederation of All India Rail Users Association Calicut press ക്ലബിന്റെ സഹകരണത്തോടെ സംഘടിപ്പിച്ച സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഡോക്ടർ എ വി അനൂപ്. റെയിൽവേയുടെ സമഗ്ര വികസനത്തിനും സേവന നിലവാരത്തിന്റെ ഉയർച്ചയ്ക്കും യാത്രക്കാരുടെ സജീവ പങ്കാളിത്തം അനിവാര്യമാണെന്ന് അദ്ദേഹം വ്യക്തമാക്കി. Press club president E P Muhammad അധ്യക്ഷനായി. ഡോക്ടർ എ വി അനൂപിനെ പൊന്നാടയും അണിയിച്ചു. C R U A working chairman chevalier C E Chakkunni വിഷയാവതരണം നിർവഹിച്ചു. റെയിൽവേ യാത്രക്കാരെ സുരക്ഷ ഉറപ്പാക്കുന്നതിനും അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും ഒത്തൊരുമിച്ച പ്രവർത്തനത്തിന്റെ ആവശ്യകത അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ചർച്ചയിൽ ഉരുത്തിരിഞ്ഞ നിർദ്ദേശങ്ങളും ആശയങ്ങളും റെയിൽവേ വികസനത്തിനുള്ള മാർഗരേഖകളായി തയ്യാറാക്കി റെയിൽവേ അധികൃതർക്ക് സമർപ്പിക്കുമെന്ന് ചാക്കുണ്ണി അറിയിച്ചു. മികച്ച സേവനത്തിനുള്ള അംഗീകാരമായി T D R F chief coordinator Umarali ശിഹാബിനും സംഘത്തിനും ഉപഹാരം നൽകി. മലബാർ റെയിൽ യൂസേഴ്സ് ഫോറം സെക്രട്ടറി മണലിൽ മോഹനൻ ചർച്ചകൾ നിയന്ത്രിച്ചു. സെമിനാറിൽ ഒ ജയരാജൻ, മുൻ consultant, K R D C L മുൻ forest conservator, V S P Chilson, general manager, A T C retire, T P Vasu, R K Anandamani, president, Calicut management association, മാധ്യമപ്രവർത്തകൻ നവാസ് പൂനൂർ, professor Philip K Antony, Ipe Thomas, chairman, Calicut chamber railway committee, Sasidharan K, station manager, Shoranur retire, Sunshine Shoranur, Sajeethan N R, president, Malabar passengers association, Sudarshan Balan, Rakesh M V, secretary, C R U A world Malayali കൗൺസിലിനെ പ്രതിനിധീകരിച്ച് P Ramachandran, Lalitha Ramachandran, K P A Latheef, R K Sreedharan Chennai, Y M C A പ്രതിനിധിയായി ശരത് മോഹൻ എന്നിവരും പങ്കെടുത്തു. പ്രസ് ക്ലബ് മുൻ പ്രസിഡന്റ് കമാൽ വരദൂർ സ്വാഗതവും C R U A Kerala regional chairman A Sivasankaran നന്ദിയും പറഞ്ഞു.
അവയർനെസ് ആണ് ഏറ്റവും കൂടുതൽ ആവശ്യം. യാത്രക്കാർക്കും അവയർനെസ് ഉണ്ടാക്കണം, റെയിൽവേ ഓഫീഷ്യൽസിനും അതിന്റെതായ ഒരു അവയർനെസ് ആവശ്യമാണ്. ഈ അടുത്ത കാലത്തുണ്ടായ പല കാര്യങ്ങളും, ഇപ്പൊ വന്ദേ ഭാരത് പോലത്തെ ട്രെയിൻ വന്നപ്പോൾ എന്റെ മനസ്സിലൊക്കെ അത് ഒരു വലിയ സംഭവം തന്നെയായിരുന്നു. സ്പീഡുണ്ട്. പക്ഷെ ഇപ്പൊ അടുത്ത കാലത്ത് ഞാൻ രണ്ടു മൂന്ന് തവണ വന്ദേ ഭാരതിൽ കേരളത്തിലൂടെയും കർണാടകയിലൂടെയൊക്കെ സഞ്ചരിച്ചപ്പോൾ അതിന്റെ മെയിന്റനൻസ് അല്ലെങ്കിൽ അതിന്റെ ക്വാളിറ്റി, ഹൈജീൻ എല്ലാം വളരെ മോശമായി കൊണ്ടിരിക്കുകയാണ്. അതിന് കാരണം നമ്മൾ തന്നെയാണ്. അതിന് നമ്മൾ റെയിൽവേ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ഈ അടുത്ത കാലത്ത് ജപ്പാൻ, തായ്വാൻ, ആ, പല സ്ഥലങ്ങളിൽ, ചൈന, അവിടെ എല്ലാം അവിടുത്തെ തീവണ്ടികളിൽ പോയി, യൂറോപ്പ് റെയിലൊക്കെ യാത്ര ചെയ്തു. എത്ര മനോഹരമായിട്ടാണ് അത് അവിടെ സൂക്ഷിച്ചിരിക്കുന്നത്. ഓരോ കമ്പാർട്ട്മെന്റും അത്ഭുതകരമാണ്. അത് എന്തുകൊണ്ട് നമുക്ക് സാധിക്കുന്നില്ല എന്നാണ് എപ്പോഴും ഞാൻ ചിന്തിക്കാറുള്ളത്. അത് നമ്മൾ തന്നെ മനസ്സ് വെച്ചാലേ അതിന് മാറ്റം കൊണ്ടുവരാൻ കഴിയുള്ളൂ.